പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാവത്തിനെ ഒന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ suresh gopi, ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ വീഡിയോ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറ്റത്തരം നിങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത് കൊടുംചതിയാണ്. ഈ മനുഷ്യനെ 8 വർഷമായിട്ട് നിങ്ങളിങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത ഒരു ചതിയുടെ പേരിൽ ഈ മനുഷ്യന്റെ ജീവിതം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങൾ ഈ മനുഷ്യന് സംഭവിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കാണുക.
എൻഡോസൾഫാൻ ദുരിതബാധിതനായ മകൻ മരിച്ച് ഒരു മാസം തികയും മുൻപേ ജപ്തി നോട്ടീസ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഷേണിയിലെ വാസുദേവ നായിക്കിന്റെ കടബാധ്യതയും suresh gopi ഏറ്റെടുത്തതാണ്. തിരിച്ചടവ് തുക തിട്ടപ്പെടുത്തി തരുന്ന മുറയ്ക്ക് ആ തുകയും കൈമാറുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എൻ്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതായത് പരസ്യമായിട്ട് suresh gopi ഇദ്ദേഹത്തിന്റെ കടങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മകൻ എൻഡോസൾഫാൻ ബാധിച്ച് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പ്രഖ്യാപനം. ഇദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ ഒരു മനുഷ്യനും സഹായിക്കുന്നുമില്ല. അതായത് suresh gopi ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സഹായിക്കാൻ മറ്റൊരാളും വരുന്നില്ല എന്നുള്ളതാണ്. suresh gopi ഇദ്ദേഹത്തിന് 10 ലക്ഷം കൊടുത്തു എന്നുള്ളതാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. ഈ പാവ മനുഷ്യനാണെങ്കിൽ ഏകദേശം 8 വർഷത്തോളമായിട്ട് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ സുരേഷ് ഗോപിയുടെ വീടിന്റെ പടിക്കലിലേക്ക് പോകുന്നു. ആ സമയം ഈ മനുഷ്യനെ പച്ചക്കവിടെ നിന്ന് ആട്ടിവിട്ടു എന്നുള്ളതാണ്. അതായത് യാചകനായ നിങ്ങൾ എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു എന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. എന്താ വാസുവേട്ടാ സംഭവിച്ചത്?
അതെ, ഫസ്റ്റ് ഞാൻ അവരെ തറവാട് വീട്ടിലേക്ക് പോയി, കൊല്ലമിലേക്ക്. കൊല്ലമിലേക്ക് പോയിട്ട് നമുക്ക് അവരെ അനിയനെ എൻ്റെ ഇത് അപമാനിച്ചിട്ട് പുറത്താക്കി അവിടുന്ന് ഗേട്ടിന്ന്. ഇങ്ങനത്തെ 1000 ബെഗർമാർ ഇവിടേക്ക് വരുന്നുണ്ട്, ഇവിടേക്ക് വരണ്ട, നമുക്ക് അവർക്ക് ഒരു ഇതും ബന്ധവുമില്ല, നമുക്ക് അങ്ങോട്ട് ഒരു ഇതും ഇല്ല, ആടക്കന്നെ പോയി പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആടക്ക് തിരുവനന്തപുരക്ക് പോയി വേറെ വീട്ടിലേക്ക്, സുരേഷ് ഗോപിൻ്റെ വീട്ടിലേക്ക്.
സുരേഷ് ഗോപിന്റെ വീട്ടില്.
അത് എനിക്ക് അറിയാത്ത ജാഗ ഞാൻ കേട്ടോണ്ട് കേട്ടോണ്ട് പോയി ആടെ. പോയിട്ട് നമുക്ക് അവിടെ ആരില്ല, ഒരു കുട്ടപ്പണ്ണുണ്ടായിടാ. അപ്പോൾ പുറത്ത് വന്ന് പിന്നെ വിളിക്കുമ്പോൾ അപ്പോൾ പറയുന്നത് അത് നമുക്കെല്ലാം പറയാൻ പറ്റില്ല അവരോടൊന്നും. ഒരു ഷൂട്ടിങ്ങിൽ പോയിട്ടുണ്ടായി, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ കൊടുത്തത് കൊടുക്കുവോ? അത് കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
വന്നു. ഓ അപ്പുറം അവിടെ ഒരു ഇവന് വന്നിട്ടുണ്ടായി, ഒരു ഈ നമ്മളെ കൊറിയർ സർവീസിന്റെ.
സർവീസിന്റെ.
ആ, അപ്പോൾ ഓണ്ടോടെല്ലാം തിരിച്ചേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കയ്യാതെല്ലാം കൊടുക്കാൻ എനിക്ക് വായിച്ച് വായിച്ചിട്ട്.
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ നേരത്തെ ഏറ്റെടുത്തതാണ് പരസ്യമായിട്ട് സുരേഷ് ഗോപി എന്റെ കടങ്ങളൊക്കെ ഏറ്റെടുത്തതാണ്, എന്റെ ബാങ്ക് ഇപ്പോ എന്റെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ?
അതൊന്നും എല്ലാം പറഞ്ഞ് ഓർ അതെല്ലാം നമ്മളോട് പറയേണ്ട ആവശ്യമില്ല, അവരോട് തന്നെ പറയണോ. നമ്മ അതിന് ഒരു ഇതില്ല. ആ, ഞാൻ ഒരു ഷൂട്ടിംഗ് ഉണ്ടായി.
ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത മാതൃഭൂമി എന്നൊക്കെ പബ്ലിഷ് ചെയ്ത്
അപ്പോൾ നമ്മളോട് മൊബൈൽ ഇല്ല, അത് അത്ര.
ഇപ്പൊ രണ്ടാമത് ഈ അടുത്ത് പോയപ്പോ
അടുത്ത് പോകുമ്പോൾ എല്ലാവർക്കും കാട്ടിച്ച് കൊടുക്കുന്നു.
കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് 8 വർഷമായിട്ട് ഈ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുക. ദയവ് ചെയ്തിട്ട് ഒരു ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഷോ ഓഫ് അല്ല എങ്കിൽ ഈ മനുഷ്യന്റെ കടം നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞതാണ്, നിർബന്ധിക്കുകയല്ല. നിങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഈ മനുഷ്യൻ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വിചാരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ ജില്ലയിലെ BJP നേതൃത്വവും ഇദ്ദേഹത്തെ കൈവിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, BJPക്കാരെ ഇപ്പോൾ എല്ലാം ഇത് ചെയ്യുന്നുള്ളത്. ഞങ്ങൾക്ക് എല്ലാ ഓരെന്നെ പ്രചാരാക്കുന്നുണ്ട്. 10 ലക്ഷം മെങ്ങിട്ടായിനിയും എനിക്ക് ഒരു പൈസ എടുക്കൽ വന്നിട്ടില്ല എന്ന് ഈ സുരേഷ് ഗോപി പറഞ്ഞത് കൊണ്ട് എൻ്റെ വീടിപ്പോൾ ജപ്തിയായിട്ടായി.
ഈ കാണുന്ന പേപ്പർ, ഇതിനൊക്കെ പഴക്കമുണ്ട്. ഈ കാണുന്ന പേപ്പറുകൾ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്ത, ആ വാർത്തയിലുള്ള ഇദ്ദേഹത്തിന്റെ വീടിന്റെ ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ബാങ്കിൽ നിന്നുള്ള പേപ്പേഴ്സുകളാണ്.
ഇതേ.
ഇത് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് പരിശോധിക്കാം. ഇങ്ങനെ ഒരു കൊല ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. കാരണം ഇദ്ദേഹത്തിന് ഇപ്പോ അത്യാവശ്യ സഹായങ്ങളൊക്കെ ഞാനാ ചെയ്തു കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു അച്ഛന്റെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ, ആ വീടൊക്കെ ഒലിക്കുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സഹായങ്ങളൊക്കെ ഞാനാ ചെയ്തു കൊടുക്കുന്നുള്ളത്. അത് വലിയ സഹായമൊന്നുമല്ല ഞാൻ പറയുന്നത്, നമ്മളെ കൊണ്ടാവുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ പറ്റിക്കരുത് ജനങ്ങളെ. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാവത്തിനെ ഒന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ സുരേഷ് ഗോപി, ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക.